അവിടെയും വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു. നേരത്തെ ഇവിടെ പ്രസംഗിച്ചില്ല നമ്മുടെ ഉദ്ഘാടനം നടത്തിയ ശ്രീജ. ശ്രീജയുടെ നാടായ തിരുവനന്തപുരത്ത് പാങ്ങോട് പഞ്ചായത്തിൽ സമരം നടത്തിയ വെൽഫെയർ പാർട്ടി വിജയിച്ചു. ഞാൻ പറഞ്ഞു വന്നത് വെൽഫെയർ പാർട്ടി ഏറ്റെടുത്ത വിഷയങ്ങൾ യഥാർത്ഥ പാതയിലാണ് എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ആരെയെങ്കിലും പരാജയപ്പെടുത്താനല്ലല്ലോ വെൽഫെയർ പാർട്ടി മത്സരിച്ചത്. വെൽഫെയർ പാർട്ടി മത്സരിച്ചത് സ്വയം ജയിക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് ഭൂസമരവും. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാർ നാലര കൊല്ലം മുമ്പ് അധികാരത്തിൽ കയറുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ച ഒരു പ്രകടന പത്രികയുണ്ടായിരുന്നു. ആ പ്രകടന പത്രികയിൽ പറഞ്ഞു, കേരളത്തിലെ ഭൂമിയില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഭൂമി കൊടുക്കുമെന്ന്. അങ്ങനെ ഭൂമിയില്ലാത്ത ആളുകളോട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ആളുകളാണ് കേരളത്തിൽ ഭൂമിയില്ലാത്തവരായി കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളിലും അപേക്ഷ കൊടുത്തത്. നമ്മൾ മനസ്സിലാക്കുന്നു, അപേക്ഷ കൊടുക്കാത്തയും എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു അഞ്ചാറ് ലക്ഷം ആളുകൾ ഒന്ന് ചവിട്ടി നിൽക്കാൻ ഒരു ഭൂമി പോലും ഇല്ലാത്തവരായി കേരളത്തിലുണ്ട്. അപ്പോൾ ഉമ്മൻചാണ്ടി കേരളത്തിലെ മറ്റാരും പറഞ്ഞതല്ല, കേരളം ഭരിക്കുന്ന ഉമ്മൻചാണ്ടിയും യു ഡി എഫ് സർക്കാരും തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ വിജയിച്ചാൽ കേരളത്തിലെ ഭൂമിയില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഭൂമി കൊടുക്കുമെന്ന്. പക്ഷേ ഉമ്മൻചാണ്ടി പറഞ്ഞ എല്ലാ തീയതികളും അവസാനിച്ചു. അവസാനം രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മുന്നേ കേരളത്തിലെ മുഴുവൻ ഭൂരഹിതർക്കും ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞു. കൊടുക്കാൻ കഴിഞ്ഞില്ല. വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോയി കണ്ടു. ഉമ്മൻചാണ്ടി വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളോടും ഭൂസമര പ്രവർത്തകരോടും പറഞ്ഞു, ഡിസംബർ മുപ്പത്തൊന്നിന് മുന്നേ, അതായത് മറ്റന്നാൾ മറ്റന്നാൾ ഈ ഡിസംബർ മുപ്പത്തിയൊന്നിന് മുന്നേ കേരളത്തിലെ മുഴുവൻ വരുന്ന ഭൂരഹിതർക്കും അപേക്ഷകർക്കും ഭൂമി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഏതോ ചില താപ്പാനകൾ കൈയടക്കി വെച്ചിരിക്കുകയാണ് സർക്കാരിന്റെ ഭൂമി. വെൽഫെയർ പാർട്ടി ചോദിച്ചത്, ഭൂമിയില്ലാത്ത ഭൂരഹിതർ ചോദിച്ചത് ഉമ്മൻചാണ്ടിയുടെ തറവാട്ടിൽ നിന്ന് ഭൂമി വേണമെന്നല്ല, കോൺഗ്രസ് നേതാക്കളുടെ സ്വത്തിൽ നിന്ന് ഭൂമി വേണമെന്നല്ല, സർക്കാരിന്റെ ഭൂമി. ഏകദേശം ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമിയാണ് സർക്കാരിന്റെ ഭൂമിയായിട്ട് ഇവിടെ അന്യാധീനപ്പെട്ട് കിടക്കുന്നത്. പുറമ്പോക്ക് ഭൂമി, തോട്ടഭൂമി, പാട്ടഭൂമി, പാട്ടക്കാലാവധി ലംഘിച്ച ഭൂമി, എത്രയോ ഭൂമികൾ ഇവിടെ സ്വകാര്യ വ്യക്തികൾ കൈയടക്കി വെച്ചിരിക്കുന്നു. ആ ഭൂമിയിൽ നിന്ന് ഈ അവകാശികൾക്ക് ഭൂമി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുക്കാൻ കേരളത്തിലെ സർക്കാരുകൾക്കോ രാഷ്ട്രീയ സംഘടനകൾക്കോ കഴിയാതെ പോയി. പക്ഷേ വെൽഫെയർ പാർട്ടി അതിന്റെ കാല് പിന്നോട്ട് വെച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് വേണ്ടി മോഹന വാഗ്ദാനം നൽകുന്ന പാർട്ടിയല്ല വെൽഫെയർ പാർട്ടി. വോട്ടിന് വേണ്ടി അജണ്ടകൾ വെക്കുന്ന പാർട്ടിയല്ല.
വെൽഫെയർ പാർട്ടിയോടൊപ്പം വിശ്വസിച്ചിറങ്ങി വന്ന ആളുകളുടെ അവരുടെ വിജയത്തിന് വേണ്ടി ജീവൻ മരണം പോരാട്ടം നടത്തുവാനും ഈ പാർട്ടി തയ്യാറാണ് എന്ന് തന്നെയാണ് അതിന്റെ സംസ്ഥാന നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി പന്ത്രണ്ടാം തീയതി കേരളത്തിലെ പതിനാല് ജില്ലകളിലും വെൽഫെയർ പാർട്ടി ഭൂമി കൈയടക്കാൻ പോവുകയാണ്. ഈ പാവങ്ങൾക്ക് ഭൂമി കൊടുക്കാൻ അതിനുവേണ്ടി സമരം നടത്തും. ഒരിക്കലും വെൽഫെയർ പാർട്ടി അത് പിരിച്ചെടുത്ത് സമരം നടത്തും കൊടുക്കുമെന്നല്ല പറഞ്ഞത്. മുസ്ലിം ലീഗ് പറഞ്ഞതുപോലെ എയർപോർട്ടിന്റെ വിഷയം വന്നപ്പോൾ പാണക്കാട് തങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പിരിച്ചെടുത്ത് അവിടെ നഷ്ടപരിഹാരം കൊടുക്കും. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ കാര്യം വന്നപ്പോൾ തെരുവായ തെരുവ് മുഴുവൻ പാട്ട പിരിച്ചു നടന്നു. ഏതോ ഓരോ സ്പോർട്സ് ക്ലബിന്റെ ഒരു മൈതാനത്തിന്റെ വിഷയം വന്നപ്പോൾ കേരളം മലപ്പുറം ജില്ല മുഴുവൻ പാട്ട പിരിച്ചു നടന്നു. പള്ളികളിലും അമ്പലത്തിലും സ്കൂളുകളിലും കയറി. എന്നാൽ അങ്ങനെ ചാരിറ്റി നടത്തുവാനുള്ള ഒരു പാർട്ടിയല്ല വെൽഫെയർ പാർട്ടി എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. സർക്കാരിന്റെ കയ്യിലുള്ളത് പിടിച്ചു വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്യും. സർക്കാർ എന്ന് പറയുന്നത് കട്ടുമുടിക്കാനുള്ള സംവിധാനമായി മാറിപ്പോയി എങ്കിൽ ആ സംവിധാനത്തെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ആ സംവിധാനത്തിൽ നിന്ന് പിടിച്ചെടുത്ത് കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ വരുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി മലപ്പുറം ജില്ലയിലെ താനൂര് മേഖലയിലും പെരിന്തൽമണ്ണ മേഖലയിലും നടക്കാൻ പോകുന്ന ഭൂമി കയ്യേറ്റത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഭൂമി ഇല്ലാത്തവനാണ് എങ്കിൽ കോൺഗ്രസുകാരനാണോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് ഭൂമിയുണ്ടോ ഇല്ല എങ്കിൽ നിങ്ങൾ സഖാവാണോ മുസ്ലിം ലീഗുകാരനാണോ എന്ന് ഞങ്ങൾ ചോദിക്കുന്നില്ല. മുഴുവൻ മനുഷ്യർക്കും അവൻ ആരായാലും ഏത് പാർട്ടിക്കാരനായാലും ഏത് മതവിശ്വാസിയായാലും മുഴുവൻ ഭൂരഹിതർക്കും ഭൂമി ലഭിക്കുന്നതുവരെ ഈ സമര പോരാട്ടത്തിന്റെ പാതയിൽ വെൽഫെയർ പാർട്ടി ഉണ്ടാകുമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ, ഇന്ത്യയുടെ ലോകസഭയിൽ എന്തിനൊക്കെ തല്ലുകൂടുന്ന എം പിമാരാണ്, പാർലമെന്റ് മെമ്പർമാരാണ്, പരസ്പരം കടിച്ചു കീറുന്ന മെമ്പർമാര് അവരുടെ ശമ്പളവും ആനുകൂല്യവും ഇരട്ടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ